എന്നാൽ ഇത്രയും സ്നേഹിച്ചിട്ട് അവിടെ എന്നോട് ഈ ചതി കാണിക്കുന്ന വിചാരിച്ചിട്ട് ആരോട് കാണിച്ചാലും അവൾ എന്നോട് ഈ
Uppum mulakum lite family മിക്കപ്പോഴും വാർത്താ കോളങ്ങളിൽ ഇടം പിടിക്കാറുണ്ട്. അനിൽകുമാറും സംഗീതയും മക്കളും അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. മൂത്ത മകളും അവരുടെ വിവാഹവും മുതലാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇവരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇപ്പോഴിതാ കുടുംബത്തിലെ പുത്തൻ വിശേഷമാണ് സോഷ്യൽ മീഡിയ നിറയെ. ഇവരുടെ മൂത്ത മകൾ അഞ്ജനയുടെ ഒളിച്ചോട്ട വിവാഹമായിരുന്നു അന്ന് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. അതുപോലെ തന്നെ ഇപ്പോഴും ഇവരുടെ രണ്ടാമത്തെ മകൾ കുഞ്ഞനെന്ന് വിളിക്കുന്ന നന്ദനയുടെ വിവാഹവും കഴിഞ്ഞ ദിവസം നടന്നു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയ നിറയെ. നന്ദന തന്നെയാണ് വിവാഹ ഫോട്ടോ പങ്കുവച്ച് തങ്ങളുടെ ആരാധകരെ അറിയിച്ചതും. ഇതും ഒളിച്ചോട്ട വിവാഹമാണെന്നുള്ളതാണ് മറ്റൊരു സത്യം. വിവാഹം വളരെ സിമ്പിളാക്കി എന്നത് മാത്രമല്ല, നന്ദനയുടെ വീട്ടുകാർ ആരും പങ്കെടുക്കാത്ത വിവാഹമായിരുന്നു എന്നാണ് റിപ്പോർട്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പേ ഇവരുടെ വീഡിയോയിൽ നന്ദനയുമായി ചില വിഷയങ്ങളുള്ള രീതിയിലാണ് അമ്മ പങ്കിട്ട വീഡിയോയിൽ സംസാരിച്ചത്. അതിന് പിന്നാലെയാണ് ഈ വിവാഹം നടന്നത്. നിശ്ചയത്തിന് ധരിച്ച ബ്ലൗസും സാധാരണ സെറ്റുമുണ്ടും അണിഞ്ഞാണ് വിവാഹത്തിന് നന്ദന എത്തിയത്. ഏറ്റവും സിമ്പിൾ ആയൊരു വിവാഹം.